കാഞ്ഞങ്ങാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിലേക്ക് ബി എൽ എം ഫിനാൻസ് സൊസൈറ്റി രണ്ട് വീൽ ചെയർ നൽകി. ആതുര സേവന രംഗത്തുള്ള പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ സേവന മികവ് മനസ്സിലാക്കിയാണ് ബി എൽ എം ഫിനാൻസ് സൊസൈറ്റി wheel ചെയറുകൾ നൽകിയത്. ബി എൽ എം സൊസൈറ്റി കോ ഓർഡിനേറ്റർ രാമചന്ദ്രൻ എം ഉദ്ഘാടനം ചെയ്ത് വീൽ ചെയർ കൈമാറി.
അദ്ദേഹം പറഞ്ഞത് ചില ജാതി രാഷ്ട്രീയ ഭേദമന്യേ വർണ്ണ ബഹുജനം എല്ലാ വ്യത്യാസമായിട്ട് എല്ലാ മനുഷ്യരും ഒരുപോലെ കാണുന്ന ഒരു പാലിയേറ്റീവ് സൊസൈറ്റിയാണ് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെയാണ് രണ്ടായിരത്തി ആറിൽ രൂപം കൊണ്ട നമ്മുടെ ബി എൽ എം സൊസൈറ്റി. കാരണം ജാതിക്കും രാഷ്ട്രീയത്തിനും മത എല്ലാറ്റിനും ഉപരിയായിട്ട് എല്ലാ വ്യക്തികൾക്കും സഹകരണ പ്രസ്ഥാനത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ആറിൽ നമ്മളെ ബി എൽ എം സൊസൈറ്റി രൂപീകരിച്ചത്. അപ്പോൾ ഇത് രണ്ടും ഏകദേശം ഒരേ മനസ്സിലെ ഒരു പ്രസ്ഥാനമാണെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
Palliative Care Society President Engineer Padmanabhan T അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയും വീൽ ചെയർ ഏറ്റുവാങ്ങുകയും ചെയ്തു. സൊസൈറ്റി രക്ഷാധികാരികളായ എം ശ്രീകണ്ഠൻ നായർ, മല്ലിക രാജൻ, ബി എൽ എം അംഗങ്ങളായ വരുൺ M M, Devidas, Bhargavan P V, Sibu C, Gokulanandan Monacha, Pushpa T എന്നിവർ സംസാരിച്ചു. Pain and Palliative Care Society Secretary Joshimon K T സ്വാഗതവും ചിന്താമണി പി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.